ഹായ് ഫ്രണ്ട്സ്, ലോസ് ഏഞ്ചൽസിൽ ഇപ്പോഴും കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുന്നു. ദിവസങ്ങൾ ഇത്രയായിട്ടും ഈ ഒരു കാട്ടുതീയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്ങനെയാണ് തീ തുടങ്ങിയെന്ന് ആരും വ്യക്തമാക്കുന്നില്ല. പക്ഷേ ഒരുപാട് തെറ്റിദ്ധാരണകളും ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഒരു വിഭാഗം പറയുന്നത് ക്ലൈമറ്റ് ചേഞ്ച് ആണ് കാരണമെന്നാണ്. മറ്റൊരു വിഭാഗം വൈദ്യുതി കമ്പികളുടെ പിശകുകളാണെന്നും വേറൊരു വിഭാഗം ആരൊക്കെയോ മനഃപൂർവ്വമായി അഗ്നിബാധ വരുത്തിയത് തന്നെയാണെന്നും പറയുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും പുത്തൻ ആരോപണം AIക്കെതിരെയാണ്. ChatGPT ആണ് കാട്ടുതീക്ക് കാരണമെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ ആരോപണം ഉന്നയിക്കുന്നത്. ശരിക്കും ChatGPT തന്നെയാണോ തീ കത്തിച്ചത്? സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ ചർച്ചയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഓപ്പൺ AIയുടെ ആസ്ഥാനം കാലിഫോർണിയയിലാണ്. ലോസ് ഏഞ്ചൽസ് ആകട്ടെ കാലിഫോർണിയയിലെ ഏറ്റവും വലിയ സിറ്റി. എന്നാൽ ChatGPT ആണ് കാട്ടുതീക്ക് കാരണമെന്ന് വിശ്വസിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ? അതറിയാൻ നമുക്ക് ചില കാര്യങ്ങൾ നോക്കാം. ആദ്യം ChatGPT എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ChatGPTയോട് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ, അതായത് ഒരു പ്രോംപ്റ്റ് ഇൻപുട്ട് ചെയ്തു കൊടുക്കുമ്പോൾ, അതൊരു കോഡായി മാറുകയും ആ കോഡുകൾ അനേകം നെറ്റ്വർക്കിലൂടെ ചെറുതും വലുതുമായ സെർവറുകളിൽ എത്തുന്നു. ഈ സെർവറുകളിൽ ബില്യൺ കണക്കിന് കാൽക്കുലേഷൻസ് ആണ് നടക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ലഭിക്കേണ്ട ഏറ്റവും നല്ലൊരു റെസ്പോൺസ് അല്ലെങ്കിൽ ഒരു ഉത്തരം നമുക്ക് ChatGPT തരുന്നു. എന്നാൽ ഇതൊക്കെ നടക്കുന്നത് വലിയ ഡാറ്റാ സെന്ററുകളിലാണ്. ഇത്തരം വലിയ ഡാറ്റാ സെന്ററുകൾ പ്രവർത്തിക്കാൻ വലിയ തോതിൽ വൈദ്യുതി വേണ്ടിവരും. ഇങ്ങനെ ഈ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് ബില്യൺ കണക്കിന് കാൽക്കുലേഷൻസ് നടക്കുമ്പോൾ ഓബ്വിയസ്ലി അവിടെ വൻതോതിലുള്ള ഹീറ്റും പ്രൊഡ്യൂസ് ചെയ്യുന്നു. ചെറിയൊരു ഉദാഹരണം വേണമെങ്കിൽ നമുക്ക് നോക്കാം. നമ്മുടെ ഒരു ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിൻ്റെ അകത്ത് CPU assemble ചെയ്യുമ്പോൾ പ്രോസസ്സർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഒരു ഫാൻ പ്ലേസ് ചെയ്യും, ഒരു തെർമൽ പേസ്റ്റൊക്കെ തേച്ചിട്ട്. ഒരു ചെറിയ കമ്പ്യൂട്ടർ പ്രവർത്തിക്കാൻ മിനിമം 450 വാട്ട്സിൻ്റെ ഒരു പവർ സപ്ലൈ യൂണിറ്റാണ് നമ്മൾ സാധാരണ കൊടുക്കാറ്. ഈ ഒരു ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിൻ്റെ അകത്തും ലക്ഷക്കണക്കിന് കാൽക്കുലേഷൻസ് ആണ് നടക്കുന്നത്. സോ ഒരു ചെറിയ ഡെസ്ക്ടോപ്പ് CPU ഇത്ര ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സെർവറുടെ അല്ലെങ്കിൽ ഒരു ഡാറ്റാ സെൻറ്ററുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരം സെർവറുകൾ ചൂടാകുന്നതിനാൽ അവയെ തണുപ്പിക്കാൻ വലിയ തോതിൽ വെള്ളം ഉപയോഗിക്കും. അതായത് ഇത്തരം വലിയ ഡാറ്റാ സെൻറ്ററുകളുടെ അകത്തുള്ള സെർവറുകളുടെ ഓവർ ഹീറ്റിംഗ് തടയുവാൻ വേണ്ടിയിട്ട് വലിയ ഒരു കൂളിംഗ് സിസ്റ്റം തന്നെ ഇതിനായി അവർ ഉപയോഗിക്കുന്നു. ഇനി നമുക്ക് ചെറിയൊരു കണക്ക് നോക്കാം. ഓപ്പൺ AIയുടെ കണക്കുകൾ പ്രകാരം ഒരു 100 വാക്ക് ഇമെയിൽ എഴുതാൻ ChatGPTക്ക് ഒരു ചെറിയ വാട്ടർ ബോട്ടിലിൻ്റെ അളവിൽ വെള്ളം ചെലവാകും. കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ 4-5 ചോദ്യങ്ങൾ ചോദിച്ച് ഏകദേശം 500 മില്ലി വെള്ളം വേണ്ടിവരും, അതായത് അര ലിറ്റർ. 2024-ൽ 300 മില്യൺ ആളുകളാണ്, അതായത് 30 കോടി ആളുകളാണ് ആഴ്ചയിൽ ChatGPT ഉപയോഗിച്ചത്. അപ്പോൾ ഇതിനെല്ലാം കൂടി എത്ര ലിറ്റർ വെള്ളം വേണമെന്ന് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ. ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീ, വരൾച്ച, ChatGPT ആയിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? അതും നമുക്ക് നോക്കാം. ലോസ് ഏഞ്ചൽസും സമീപ പ്രദേശങ്ങളും നേരത്തെ തന്നെ വരൾച്ചയുടെ പിടിയിലായിരുന്നു. ലോസ് ഏഞ്ചൽസിലേക്ക് പ്രധാനമായി വെള്ളം കിട്ടുന്നത് കൊളറാഡോ നദിയിൽ നിന്നാണ്. എന്നാൽ ലോസ് ഏഞ്ചൽസ് മാത്രമല്ല ഈ കൊളറാഡോ നദിയെ ആശ്രയിച്ചിരിക്കുന്നത്. എങ്കിലും വളരെ ചെറിയ ശതമാനം മാത്രമാണ് ലോസ് ഏഞ്ചൽസിന് ലഭിച്ചിരുന്നത്. അതായത് ലോസ് ഏഞ്ചൽസിൽ നല്ല വാട്ടർ സ്കാസിറ്റി ഉണ്ടായിരുന്നു. കാട്ടുതീ പടർന്നപ്പോൾ ലോസ് ഏഞ്ചൽസ് ഫയർ ഡിപ്പാർട്ട്മെന്റ് ആ വെള്ളക്കുറവിൽ അകപ്പെട്ടു.
ഫയർ ഹൈഡ്രന്റുകളിൽ വെള്ളം തീർന്നപ്പോൾ സോഷ്യൽ മീഡിയ എന്തൊക്കെയോ കണക്ക് കൂട്ടി. ലോസ് ഏഞ്ചൽസിൽ വെള്ളമില്ല, ChatGPTക്കാണെങ്കിൽ കൂടുതൽ വെള്ളം കൂളിങ്ങിനായിട്ട് വേണം, തീ അണയ്ക്കാൻ വെള്ളമില്ല, അപ്പോൾ ChatGPT തന്നെ വില്ലൻ. ശരിക്കും ChatGPTക്ക് ഇതിലൊരു പങ്കുമില്ല. ലോസ് ഏഞ്ചൽസിലെ വെള്ളക്കുറവ് ക്ലൈമാറ്റിക് കണ്ടീഷൻ മൂലമാണ്. വെള്ളം വിതരണം ശരിയായി അവർ പ്ലാൻ ചെയ്തിരുന്നില്ല. ChatGPT വെള്ളം ഉപയോഗിക്കുന്നു എന്നത് സത്യമാണെങ്കിലും അതിന്റെ കാരണം കൊണ്ട് ലോസ് ഏഞ്ചൽസിലേതോ മറ്റേതെങ്കിലും കാട്ടുതീ കത്തിയെന്ന് പറയുന്നത് തെറ്റാണ്. പക്ഷേ AI 100% കുറ്റവിമുക്തമാണോ? അല്ല. വലിയ തോതിൽ വൈദ്യുതി, വെള്ളം എന്നിവ ഉപയോഗിച്ച് വലിയ ഡാറ്റാ സെന്ററുകൾ പ്രവർത്തിപ്പിക്കുമ്പോൾ പ്രകൃതിയെ ബാധിക്കില്ലെന്ന് പറയാനാകില്ല. കൂടുതൽ AI data സെന്ററുകൾ വരുമ്പോൾ അത് പ്രവർത്തിപ്പിക്കാൻ കൂടുതൽ വൈദ്യുതിയും തണുപ്പിക്കാൻ വെള്ളവും ആവശ്യം വരും. അത് പ്രകൃതിയെ കൂടുതൽ ചൂഷണം ചെയ്യുന്നതാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഭൂമിയിലെ ചൂട് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലോബൽ വാർമിങ്ങിന്റെ ഫലമായി ക്ലൈമറ്റ് ചേഞ്ചുകൾ വളരെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ കാലം തെറ്റി പെയ്യുന്ന മഴയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലുമാണെങ്കിൽ ലോസ് ഏഞ്ചൽസിൽ അതൊരു കാട്ടുതീയുടെ രൂപത്തിലാണെന്ന് മാത്രം. ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഭാഗമായി അവിടുത്തെ വരണ്ട കാലാവസ്ഥയും വരണ്ട കാറ്റുമാണ് ഇതിന് പിന്നിൽ. ഭാവിയിൽ AIക്ക് വേണ്ട വൈദ്യുതി, വെള്ളം എന്നിവ കൈകാര്യം ചെയ്യാൻ നമുക്ക് നല്ല പ്ലാനിങ് തന്നെ വേണം. അപ്പോൾ ഇനി എന്ത് ചെയ്യും? AI കമ്പനികൾ തണുത്ത കാലാവസ്ഥയുള്ള രാജ്യങ്ങളിലേക്ക് AI data സെന്ററുകൾ മാറ്റണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വെള്ളം ഉപയോഗിക്കാതെ തന്നെ തണുപ്പിക്കാനുള്ള പുതിയ ടെക്നോളജികൾ വികസിപ്പിച്ചെടുക്കണം. അതുപോലെ തന്നെ ഓപ്പൺ AIയുടെ ഡാറ്റാ സെന്ററുകൾ പ്രവർത്തിപ്പിക്കുന്നതിനായി വൻതോതിൽ ഇലക്ട്രിസിറ്റി ആവശ്യമായതിനാൽ സ്വന്തമായി തന്നെ ആണവ നിലയങ്ങളെ ആശ്രയിക്കാൻ പോകുന്നെന്ന വാർത്തയും നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ കണ്ടതാണ്. സാധ്യമായിടത്തോളം ചെറിയ കാര്യങ്ങൾക്കായി AI ഉപയോഗിക്കേണ്ടത് കുറയ്ക്കണം. ഒരു സാധാരണ ഇമെയിൽ എഴുതാൻ AIയുടെ ആവശ്യമുണ്ടോ? അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ChatGPT ഒന്നല്ല ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീക്ക് കാരണം. പക്ഷേ AI ഉപയോഗം അതിരില്ലാതെ വളർന്നാൽ ഭാവിയിൽ പ്രകൃതിയെ അത് കൂടുതൽ ബാധിക്കും. AI നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിന്റെ പരിസ്ഥിതി ആഘാതം കൂടി പരിഗണിക്കേണ്ടത് നിർബന്ധമാണ്. എന്തായാലും ലോസ് ഏഞ്ചൽസിലെയും മറ്റിടങ്ങളിലെയും കാട്ടുതീ അപകടം വലുതാണ്. പേടിക്കേണ്ടത് ChatGPTയെ കുറിച്ചല്ല, ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചാണ്.